ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലാറ്റ്യൂബ് ലേണിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാം ഡേറ്റുകളാണ്. 2025-ൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട PSC പരീക്ഷകളുടെ എക്സാം ഡേറ്റുകളാണ്. ഒരു ഏകദേശ ഡേറ്റാണ് ഇപ്പോൾ PSC പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അത് നമ്മൾ നോക്കുന്നത് 10th level exams ആണ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രിലിംസിന്റെ മെയിൻസ് വരുന്നത് എപ്പോഴാണ്? മാർച്ച് മെയ് 2025 മാർച്ച് മെയ് മാസങ്ങളിലായിട്ടാണ് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡ്, അതുപോലെ ലബോറട്ടറി അസിസ്റ്റന്റൊക്കെ മെയിൻസ് വരുന്നത്. അതായത് ഇപ്പം നടക്കാൻ പോകുന്ന, ഇപ്പം നടന്ന ഒരു ഫസ്റ്റ് സ്റ്റേജ് നടന്നു അല്ലേ? അപ്പോൾ ഈ നടക്കാൻ പോകുന്ന പ്രിലിംസിന്റെയൊക്കെ മെയിൻസ് വരുന്നത് 2025 മാർച്ച് മെയ് മാസത്തോടെ ആയിരിക്കും. അതേപോലെ ഇപ്പോൾ വിളിച്ചിട്ടുള്ള ഡിസംബർ 30 നോട്ടിഫിക്കേഷൻ വന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാന്റെ എക്സാം വരുന്നത് 2025 ഓഗസ്റ്റ് ഒക്ടോബർ കാലയളവിലാണ്. അതേപോലെ 10th level preliminary, അടുത്ത പ്രിലിമിനറി വരുന്നത് 2025 ഒക്ടോബർ നവംബർ.